നിശാമഴ ഭാഗം 75. രാവിലെ നീലു എണീക്കുമ്പോൾ ആദം തന്നെയും മോളെയും ചുറ്റിപ്പിടിച്ച് കിടക്കുന്നത് കണ്ട് അവളുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. ആദ്യമായി അവന്റെ ചുണ്ടിൽ ചൂട് അറിഞ്ഞതോർത്ത് അവളുടെ ഉള്ളിൽ ഒരു കോരിത്തരിപ്പുണ്ടായി. അവൾ കണ്ണുകൾ ഇറുക്കിയടിച്ചു തുറന്നു. പതിയെ അവൾ അവിടെ നിന്നും എഴുന്നേൽക്കുമ്പോൾ അവരെ ഉണർത്താതെ ശ്രദ്ധിച്ചിരുന്നു. ഇരുവരെയും നന്നായി പുതപ്പിച്ചു കൊടുത്തപ്പോൾ അപ്പനും മോളും സുഖമായി കിടക്കുന്നുണ്ട്. നീലു കുളിയൊക്കെ കഴിഞ്ഞ് മുറിയിൽ നിന്നും പുറത്തേക്ക് നടക്കുന്ന കൂട്ടത്തിൽ ആലിയുടെ മുറിയിലേക്ക് ചെന്നു. അവിടുത്തെ കാഴ്ച കണ്ട് അവൾ ചിരിച്ചു പോയി. ഫോണിൽ അലാറാം ഇങ്ങനെ അടിക്കുന്നുണ്ട്. ആ ഫോണും പിടിച്ചു കിടന്ന് അതൊന്നും അറിയാതെ ആള് നല്ല ഉറക്കത്തിലാണ്. ആലി, ആലി മോളെ എഴുന്നേറ്റേ. നീലു അലാറാം ഓഫ് ചെയ്ത് വെച്ചിട്ട് ആലിയെ വിളിക്കാൻ തുടങ്ങി. ആലി ഒന്ന് മൂളിക്കൊണ്ട് പുതപ്പ് തല വഴി മൂടി തിരിഞ്ഞു കിടന്നു. ആഹാ, അത്രക്കായോ? നീലു പറഞ്ഞുകൊണ്ട് ആലിയുടെ ദേഹത്തുള്ള പുതപ്പ് വലിച്ചെടുത്തു. എന്നിട്ട് മുറിയിലെ ഫാനിന്റെ സ്പീഡ് കൂട്ടിയിട്ടു. അയ്യോ തണുക്കുന്നേ, എന്റെ പുതപ്പേടെ? ആലി തണുപ്പടിച്ചപ്പോൾ പുതപ്പിന് വേണ്ടി പരതാൻ തുടങ്ങി. ആലി എഴുന്നേറ്റോ? നീലു അവളുടെ പുതപ്പ് കയ്യിൽ ചുറ്റി വെച്ചുകൊണ്ട് ആലിയെ വിളിച്ചു. ചേടത്തി കുറച്ചു നേരം കൂടി ഉറങ്ങിക്കോട്ടെ. ആലി ഉറക്കപ്രാന്തോടെ നീലുവിനോട് പറഞ്ഞു. അതൊന്നും പറഞ്ഞാ പറ്റൂല, എന്നോട് വാക്ക് തന്നതാണേ രാവിലെ എഴുന്നേൽക്കെന്ന്. നീലു അവളെ നോക്കി ചിരിച്ചു. അയ്യോ എനിക്ക് വയ്യ കേട്ടോ. ആലി. നീലു അവളെ നീട്ടിയൊന്ന് വിളിച്ചു. അത് കേട്ട് ആലി ചുണ്ടു പിളർത്തി നീലുവിനെ നോക്കി. ശരി, ഞാൻ എണീക്കാം. ആദ്യം ആ ഫാനിന്റെ സ്പീഡ് കുറയ്ക്കുവോ? നീലു അവൾ പറഞ്ഞത് കേട്ടതും ഫാൻ ചെന്ന് ഓഫ് ചെയ്തു. ഇത് നിർത്തിയില്ലെങ്കിലേ വീണ്ടും എന്റെ കൊച്ചു കിടന്നുറങ്ങും. കഷ്ടമുണ്ട് കേട്ടോ ചേട്ടത്തി. സാരില്ല, എണീക്കാൻ നോക്ക്. ഞാൻ കുറച്ചു കഴിഞ്ഞ് വന്ന് നോക്കും. അപ്പോ എന്റെ കയ്യിലൊരു കപ്പ് വെള്ളവും ഉണ്ടാകും. അതെന്തിനാ? എന്റെ കൊച്ചിനെ എനിക്ക് അത്ര അങ്ങ് വിശ്വാസം പോരാ. ആ വെള്ളം ഞാൻ തല വഴി ഒഴിക്കും കേട്ടോ. കേട്ടു. നീലു പറയുന്നത് കേട്ട് ആലി അനുസരണയുള്ള കുട്ടിയുടെ പോലെ തലയാട്ടി. എന്നാ ശരി, ഞാൻ കുറച്ച് കഴിഞ്ഞ് വരാം. ടാറ്റാ. നീലു അവൾക്ക് നേരെ കൈവീശി കാണിച്ചുകൊണ്ട് കയ്യിലെ പുതപ്പ് ബെഡിലേക്ക് വെച്ച് മുറിയിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ആലി മനസ്സില്ല മനസ്സോടെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. കുട്ടിക്ക് നീലുവിനെ കുറച്ച് പേടി പോലില്ലേ? നീലു താഴേക്ക് ചെല്ലുമ്പോൾ ലീന അന്ന് എഴുന്നേറ്റിരുന്നില്ല. അമ്മച്ചിക്ക് എന്തു പറ്റി? അവളൊന്ന് സംശയിച്ചു നിന്നുകൊണ്ട് അടുക്കളയിലേക്ക് നടന്നു. വേഗം കാപ്പിയൊക്കെ ഉണ്ടാക്കി അവൾ അപ്പച്ചനെ വിളിക്കാൻ നടന്നു. ആന്റോക്ക് ഈ നേരത്ത് ഒരു നടത്തം പതിവുള്ളതാണ്. ഇന്ന് അമ്മച്ചിയും എണീക്കാത്തത് കൊണ്ട് അപ്പച്ചനും എണീറ്റിട്ടില്ല. അതുകൊണ്ട് രണ്ടു പേർക്കുമുള്ള കാപ്പിയെടുത്താണ് നീലു അങ്ങോട്ട് ചെന്നത്. അപ്പച്ചാ, അമ്മച്ചി. നീലു വാതിലിൽ തട്ടി വിളിച്ചു. കുറച്ചുനേരം കഴിഞ്ഞപ്പോൾ ആന്റോ വാതിൽ തുറന്നു. ആ, മോൾ എണീറ്റായിരുന്നോ? ആന്റോ കപ്പ് വാങ്ങിക്കൊണ്ട് ചോദിച്ചു. അമ്മച്ചി എന്തേ?
അമ്മച്ചിക്ക് ഇന്നലെ രാത്രി ഒരു പനിയുടെ ലക്ഷണം. അപ്പോ ഞാനാ ഇന്നിപ്പോ എണീക്കണ്ടെന്ന് പറഞ്ഞത്. ആണോ, കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മോളെ. എന്നാ ശരി, അമ്മച്ചി കിടന്നോട്ടെ. ഇന്ന് അടുക്കളയിലേക്ക് കയറ്റണ്ടട്ടോപ്പാ. ശരി മോളെ. ആ പിന്നെ ഞാൻ എന്തായാലും അമ്മച്ചിക്ക് ചുക്കുകാപ്പി കൊണ്ടുവരാം. അത് കുടിച്ചിട്ടും കുറവില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. നീലു പറഞ്ഞുകൊണ്ട് ലീനയ്ക്ക് കൊണ്ടുവന്ന കാപ്പിയുമായി അടുക്കളയിലേക്ക് നടന്നു. ആൻഡോ അവൾ പോകുന്നത് നോക്കി ചിരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. നീലു അമ്മച്ചിക്കുള്ള ചുക്കുകാപ്പി റെഡിയാക്കുമ്പോഴായിരുന്നു ലീന അങ്ങോട്ട് എഴുന്നേറ്റ് വന്നത്. ഞാൻ അപ്പച്ചനോട് പറഞ്ഞതാണല്ലോ അമ്മച്ചി ഇങ്ങോട്ട് വിടണ്ടെന്ന്. നീലു രണ്ടിടുപ്പിലും കൈവച്ചുകൊണ്ട് അമ്മച്ചിയെ നോക്കി കണ്ണുരുട്ടി. എനിക്ക് കിടക്കാൻ തോന്നണ്ടേ, എന്നെഴുന്നേറ്റ് ശീലായി. ശീലിച്ചോ, പക്ഷെ വയ്യാതിരിക്കുമ്പോ വേണ്ടെന്നല്ലേ പറഞ്ഞുള്ളൂ. നീലു ഗ്യാസ് ഓഫ് ചെയ്ത് തയ്യാറാക്കിയ ചുക്കുകാപ്പി കപ്പിലേക്ക് പകർന്നു. ഇത് പിടിച്ചേ, എന്നിട്ട് ഒറ്റ വരിക്ക് കുടിച്ച് പോയി കിടന്നേ. നീലു അത് അമ്മച്ചിയുടെ കയ്യിൽ കൊടുത്തു. ലീന അത് വാങ്ങിച്ച് കുടിക്കാൻ തുടങ്ങി. ഇനി പോയി കിടന്നോ, ഇവിടുത്തെ കാര്യം ഞാൻ നോക്കിക്കോളാം. ലീനയുടെ ചുക്കുകാപ്പി കുടിച്ചു കഴിഞ്ഞപ്പോൾ നീലു ലീനയെ ഉന്തിത്തള്ളി അടുക്കളയിൽ നിന്നും പുറത്തേക്കാക്കി. മോള് പുറത്താക്കിയല്ലേ? അവളെ നോക്കി ചിരിയോടെ കയ്യും കെട്ടി നിന്നുകൊണ്ട് ആൻഡോ മുറിയുടെ മുന്നിലുണ്ടായിരുന്നു. പോയിച്ചായ, രാവിലെ തന്നെ കളിയാക്കാൻ വന്നിരിക്കുക. പിന്നല്ലാതെ ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ ലീന കൊച്ചേ പോകണ്ടേ എന്ന്, ഇപ്പൊ എന്തായി? ആൻഡോ ലീനയെ ചേർത്ത് പിടിച്ചു. കുറച്ചു നേരം പോയി കിടന്നോ, ഇനി അല്ലെങ്കിൽ അതിനും വഴക്കെടുക്കും. നമുക്ക് ഭാഗ്യം മാത്രാണല്ലേ ഇച്ചായ. അന്നയെ പോലെ തന്നെ സ്നേഹിക്കാൻ നമുക്ക് നീലുവിനെയും കിട്ടിയില്ലേ? അത് പറയാനുണ്ടോ, എല്ലാം കർത്താവിന്റെ പരീക്ഷണമായിരുന്നു ലീനെ. ഇനി നമ്മുടെ മോന് നല്ല കാലം മാത്രമായിരിക്കും. ആൻഡോ അത് പറഞ്ഞപ്പോൾ ലീനയും അത് ശരിവെച്ചു. എന്താണ് കൊച്ചു വെളുപ്പാങ്കാലത്ത് രണ്ടും കൂടി റൊമാൻസിക്കുവാണോ? ആദം പടികൾ ഇറങ്ങി വരുമ്പോൾ ചോദിക്കുന്നത് കേട്ട് ലീനയും ആൻഡോയും അവനെ നോക്കി. ഒന്നുമില്ലട ചെറുക്കാ, നിന്റെ അമ്മച്ചിയെ മോള് പുറത്താക്കിയത് പറയായിരുന്നു. ആഹാ, അതെന്നാ പറ്റി? എനിക്കൊരു ചെറിയ പനി പോലെ. എന്നിട്ട് ഹോസ്പിറ്റലിൽ പോകാം. ആദം അത് കേട്ടപ്പോൾ തന്നെ അമ്മച്ചിയുടെ അടുത്തേക്ക് വന്ന് നെറ്റിയിലും മുഖത്തെല്ലാം തൊട്ടു നോക്കി. അതിന് മാത്രം കുഴപ്പമൊന്നുമില്ലട ചെറുക്കാ, മോളിപ്പോ ചുക്കാപ്പി ഉണ്ടാക്കിയെന്നു, ഇനി കിടന്നോളാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാ പോയി കിടന്നോ. ആദം അമ്മച്ചിയെ മുറിയിലേക്കാക്കി. കുറവില്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ആദം അമ്മച്ചിയോട് പറഞ്ഞിട്ട് മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നു. ആദം, നീ മോളുടെ അടുത്തേക്കൊന്ന് ചെല്ല്, ഞാൻ അപ്പോഴേക്കും ഒന്ന് നടന്നിട്ട് വരാം. ശരി അപ്പാ. ആദം പറഞ്ഞപ്പോൾ തിരിഞ്ഞു നടക്കാൻ തുടങ്ങിയ ആൻഡോ ഒന്ന് നിന്നു. എന്നിട്ട് ആദമിനെ തിരിഞ്ഞു നോക്കി. അപ്പോൾ ആദം അടുക്കളയിലേക്ക് നോക്കുകയായിരുന്നു. അപ്പച്ചൻ നോക്കുന്നത് കണ്ട് അവൻ വേഗം അപ്പച്ചനെ നോക്കി. എന്നതാ അപ്പാ?
എന്റെ മോൾക്ക് ഇരട്ടിപ്പണി ഉണ്ടാക്കരുത് കേട്ടല്ലോ. ആന്റോ പറഞ്ഞത് കേട്ട് ആദമിന്റെ മുഖം വാടി. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുവോ അപ്പാ? ഇല്ലെങ്കിൽ നിനക്ക് കൊള്ളാം. ആന്റോ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. ഈ അപ്പൻ എന്നെ ഒടുക്കത്തെ വിശ്വാസമാണ്. അവൻ അപ്പം പോയ വഴിയെ നോക്കി മനസ്സിൽ പറഞ്ഞു, നീലുപെണ്ണേ, നിന്നെ ഞാനിന്ന് ശരിയാക്കി തരുന്നുണ്ട്. ആദം കൈകൾ രണ്ടും കൂട്ടിയൊരുമി അടുക്കളയിലേക്ക് നടന്നു. രാവിലേക്കുള്ള ഭക്ഷണമുണ്ടാക്കുന്ന തിരക്കിലാണ് നീലു. അപ്പവും മുട്ടക്കറിയുമാണ് അവൾ ഉണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പച്ചട്ടിയിലേക്ക് മാവ് പകർന്നുകൊണ്ട് അവൾ അതൊന്ന് ചുറ്റിച്ചെടുത്തു. എന്നിട്ട് അപ്പച്ചട്ടിയുടെ മൂടിക്കൊണ്ട് അടച്ചു വെച്ചു. മുട്ട വേവിക്കാനും വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് അവളുടെ അരക്കെട്ടിലൂടെ രണ്ടു കൈകൾ അവളെ ചുറ്റിപ്പിടിച്ചപ്പോൾ നീലു ഒന്ന് ഞെട്ടി. നീലു പെണ്ണേ. അവൾ തിരിയാൻ നിൽക്കുമ്പോഴേക്കും അവന്റെ ആർദ്രമായ വിളി അവളുടെ കാതുകളെ ഉണർത്തിയിരുന്നു. മാറി നിൽക്കിച്ചാ, ഞാനിത് ഉണ്ടാക്കട്ടെ. അവന്റെ വിളിയിൽ ഒന്ന് ശ്വാസമെടുക്കാൻ മറന്നുപോയെങ്കിലും അവൾ എങ്ങനെയൊക്കെയോ അവനോട് പറഞ്ഞു. ഇല്ലല്ലോ. അവൻ അവളുടെ തോളിൽ താടിയോന്നി നിന്നു. ഇച്ചാ. നീലു അവനെ കൊഞ്ചലോടെ വിളിച്ചുകൊണ്ട് അവന്റെ കൈ തന്റെ ദേഹത്തു നിന്നും മാറ്റാൻ തുടങ്ങി. അവനപ്പോൾ ഒന്നുകൂടി മുറുക്കെ പിടിച്ചു. നീലു അവനെ ഒന്ന് നോക്കി. പിന്നെ അടുപ്പത്ത് തയ്യാറായി അപ്പം എടുത്തു മാറ്റി അടുത്ത മാവൊഴിച്ച് ചുറ്റിച്ചു വെച്ചു. നീലുപ്പെണ്ണേ. ആദം വിളിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലേക്ക് ചുണ്ടുകൾ ചേർത്തതും നീലു നിന്ന നിൽപ്പിൽ ഒന്ന് പുളഞ്ഞു പോയി. ഇച്ചാ, ആരേലും കാണും കേട്ടോ. അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു. ഇവിടെ ഇപ്പൊ ആരും വരില്ല നീലുപ്പെണ്ണേ. അതല്ല. നീലു പറയാൻ വന്നപ്പോഴേക്കും അവൻ അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. നീലുവിന്റെ കൈ അവന്റെ കയ്യിൽ മുറുകി. നല്ല സുഖം ഇങ്ങനെ നിൽക്കാൻ. ആദം പറഞ്ഞുകൊണ്ട് അവളോട് ഒന്നുകൂടി ചേർന്ന് നിന്നു. അവന്റെ പ്രവൃത്തിയിൽ അവൾ നിശ്ചലമായി നിൽക്കുകയായിരുന്നു. പറയാൻ വന്നത് കൂടി മറന്നുപോയൊരവസ്ഥ. ചേട്ടായി. ആദം നീലുവിലേക്ക് വീണ്ടും അടുക്കാൻ പോയതും ആലിയുടെ ശബ്ദം കേട്ട് ഇരുവരും പെട്ടെന്ന് പിടഞ്ഞു മാറി. എന്നതാ ഇവിടെ? ആലി വാതിക്കൽ നിന്നുകൊണ്ട് അവനോട് ചോദിച്ചു. ആദം മുന്നിലുള്ള നീലുവിനെ മാറ്റി നിർത്തി തയ്യാറായ അപ്പം എടുത്തു മാറ്റി വീണ്ടും അപ്പച്ചട്ടിയിൽ മാവൊഴിച്ചു. നിനക്കെന്നാ കണ്ണും കണ്ടൂടെ, ഞാൻ നീലുവിനെ സഹായിക്കുകയായിരുന്നു. ആദം അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. നീലു അത് കേട്ട് വാ പൊത്തി. ഇങ്ങനത്തെ സഹായിക്കാൻ ഞാൻ ആദ്യമായിട്ട് കാണുകയാ ചേട്ടത്തി. അവൾ ആദമിനോട് പറഞ്ഞുകൊണ്ട് അവനെ നോക്കി നിൽക്കുന്ന നീലുവിനെ അവൾ വിളിച്ചു. ആ, എന്താ അലി, കട്ടനുണ്ടോ? ആ ഉണ്ടല്ലോ, ഫ്ലാസ്കിലുണ്ട്. നീലു പറഞ്ഞുകൊണ്ട് ആലിക്ക് വേണ്ടി കപ്പെടുത്തു. ഞാൻ എടുത്തോളം ചേട്ടത്തി. നീലുവിന്റെ കയ്യിൽ നിന്നും കപ്പ് വാങ്ങിക്കൊണ്ട് ആലി തന്നെ കട്ടനെടുത്തു. അമ്മച്ചി എന്തേ ചേട്ടത്തി? അമ്മച്ചിക്ക് ചെറിയൊരു പനി പോലെ, ഞാനാ കിടക്കാൻ പറഞ്ഞയച്ചത്. നീലു ഓരോന്ന് ചെയ്യുന്നതിനിടയിൽ അവളോട് പറഞ്ഞു. ഇതിനൊന്ന് പൊക്കൂടെ? ആദം ആലിയെ നോക്കി മനസ്സിൽ പറഞ്ഞു. വെറുതെ അല്ല ആളോട് ചുറ്റിപ്പരുങ്ങി നിൽക്കുന്നേ. ആലി അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. എന്നതാടി?
ആദം അവൾ നോക്കുന്നത് കണ്ട് ചോദിച്ചപ്പോൾ ആലി ചുമൽ കൂച്ചി കാണിച്ചു. നിനക്കൊന്ന് സഹായിച്ചൂടെ ആലി? ആദം നീലു കേൾക്കാതെ ആലിയോട് പറഞ്ഞു. സഹായിക്കാനും ഇരട്ടിപ്പണിയാക്കാനും പറ്റിയ ആള് ഇവിടെ തന്നെ ഉണ്ടല്ലോ, പിന്നെ ഞാനെന്തിനാ? ആലി അവനെ മൊത്തത്തിലൊന്ന് നോക്കി. കട്ടം കുടിച്ചു കഴിഞ്ഞെങ്കിൽ ഇറങ്ങിപ്പോ കൊച്ചേ. ആലി അതിനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് കപ്പ് കഴുകി വെച്ചു. ഞാനും കൂടണോ ചേട്ടത്തി? ഏയ് വേണ്ട മോളെ, നീ പോയിക്കോ. ആലി ആദമിനെ നോക്കി ചിരിച്ചു കാട്ടി. പിന്നെ അടുക്കളയിൽ നിന്നും പോകാൻ നേരം അവൾ അവരെ രണ്ടുപേരെയും ഒന്ന് തിരിഞ്ഞു നോക്കി. ആലി ചിരിയോടെ അമ്മച്ചിയുടെ മുറിയിലേക്ക് നടന്നു. ഈ കുരിപ്പ് എപ്പോഴും എണീറ്റത്? ഈ നേരത്തൊന്നും കാണാറില്ലല്ലോ. ആദം ആലി പോയ വഴിയെ നോക്കി പറഞ്ഞു. ഞാനിങ്ങോട്ട് പോരുമ്പോ വിളിച്ചെഴുന്നേൽപ്പിച്ചിട്ടാ വന്നത്. നീലു അവനോട് പറഞ്ഞു. അല്ല, ഇച്ഛൻ എന്നെ സഹായിക്കാൻ തന്നെ വന്നതാണോ? നീലു അവനെ നോക്കി ചോദിച്ചപ്പോൾ ആദം അവളെ നോക്കി ചിരിച്ചു കാണിച്ചു. എനിക്ക് ഇരട്ടിപ്പണി ആക്കാതിരുന്നാ മതി. അവൾ അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ഓരോന്നും ചെയ്തു തുടങ്ങി. ചേടാ, ഇതിപ്പോ എല്ലാവർക്കും എന്നെ നല്ല വിശ്വാസമാണല്ലോ. ആദം അവളെ നോക്കി മനസ്സിൽ പറഞ്ഞു പോയി. ഓരോന്ന് ചെയ്യുമ്പോഴും അവനവളിൽ ചെറിയ ചെറിയ കുസൃതികൾ ചെയ്യുമ്പോൾ നീലു അവനെ തടുക്കാൻ നോക്കിയെങ്കിലും അവളും അത് ആസ്വദിച്ചു. അവന്റെ കൂടെയുള്ള ഓരോ നിമിഷവും അവൾ തന്നെ തന്നെ മറക്കുകയായിരുന്നു. ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ, പ്രണയത്തോടെ.